റജിലാന്റെ പനിയൊക്കെ മാറി ചാക്കം പോലെ വന്നാ മതി. അതെന്തായാലും നടക്കൂല. ഞാൻ ഇപ്പം പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസം നിന്ന് മുന്നേ അല്ലേ ഞാൻ 4 ദിവസം നിന്ന് വന്നത്. അന്ന് തന്നെയല്ലേ ആൻറ്റി പറഞ്ഞത് ഇനി എന്തിനാ പോണേ, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പോണ്ടാന്ന്, റഷീദിന്റെ കൂടെ നിൽക്കുന്നൊക്കെ. എന്നിട്ട് ഇപ്പം എന്തേ? അതൊന്നും പറ്റൂല. എന്റെ കാര്യങ്ങളൊക്കെ റജിലാക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ ആൻറ്റീനെ നോക്കേണ്ടി വരും. റഷീദ് ലീവാക്കി കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കട്ടെ. എന്നെ കൊണ്ട് എന്തായാലും ഇത് പറ്റൂല. ഞാൻ എവിടേക്കും പോകൂല.
പഠിച്ചോനെ, മൂർഖൻ പാമ്പിനെയാണല്ലോ ഇപ്പം ഞാൻ കൊണ്ടുവന്നിക്കണത്. വല്ലാത്തൊരവസ്ഥ.
ആയിക്കോട്ടെ, അങ്ങോട്ട് കാട്ടുന്നാൽ.
ആ അതാ.
ഇമ്മ, നിങ്ങൾ എന്തൊരു പണി എടുക്കണത്? നിങ്ങൾ എന്തിനാ ഈ വീടൊക്കെ തുടക്കണം? നിങ്ങൾ?